ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പതിന് ഓണത്തണലിൽ സ്നേഹസംഗമം എന്ന പരിപാടി സംഘടിപ്പിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ കിടപ്പ് രോഗികൾ, നിരാശ്രയർ എന്നിവർക്ക് കരുതലിന്റെ സ്നേഹസ്പർശനം പകർന്നുകൊണ്ട് ആരംഭിച്ച മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ ഒൻപത് വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി മുപ്പതിന് രണ്ട് മണിക്ക് മദർ തെരേസ പാലിയേറ്റീവ് കെയർ ആസ്ഥാന മന്ദിരമായ ജി ദിവാകരൻ പിള്ള സ്മാരക മന്ദിരത്തിൽ ഓണത്തണലിൽ സ്നേഹസംഗമം എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിക്കും.
കഷ്ടത അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന, സഹായം വേണ്ടി വരുന്ന നിരവധി ആൾക്കാർക്ക് വേണ്ടത്ര സഹായം ചെയ്തു കൊടുക്കുന്ന തലത്തിലേക്ക് നമ്മുടെ ഇന്നത്തെ ഈ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം വിപുലമായിട്ടുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി തന്നെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തവണത്തെ ഈ ഓണാഘോഷം തന്നെ ഈ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടി വരുന്ന കുട്ടികൾ, ബഡ് സ്കൂളിലെ കുട്ടികൾക്കായിട്ട് ഞങ്ങൾ ഇത്തവണത്തെ ഞങ്ങളുടെ ഓണാഘോഷം ഈ പാലിയേറ്റീവ് കെയറിന്റെ ആനിവേഴ്സറിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷ പരിപാടികൾ ഈ കുട്ടികൾക്ക് അവരുടെ സന്തോഷം അവരോടൊപ്പം ഓണം ആഘോഷിച്ച്, അവരോടൊപ്പം ഭക്ഷണം കഴിച്ച്, അവരോടൊപ്പം അവരുടെ അവരുടെ കലാപരിപാടികൾ കൂടി അവതരിപ്പിച്ചുകൊണ്ട് ആ ഒരു തരത്തിലേക്ക് പാലിയേറ്റീവ് മറ്റൊരു ഒരു പടി കൂടി മുന്നോട്ട് പോകുന്ന തരത്തിലേക്കാണ് ഞങ്ങൾ ഈ ഒരു ഓണാഘോഷ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഏതാണ്ട് നാനൂറോളം വരുന്ന പേഷ്യൻറ്റിനെ ഞങ്ങൾ ഈ കരുതലിൻ്റെ സ്പർശവുമായി ബന്ധപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഓച്ചിറ കേന്ദ്രീകരിച്ചാണ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും അത് തഴവ പഞ്ചായത്തിലേക്ക് കൂടി പ്രവർത്തന മേഖല വ്യാപിച്ചിട്ടുണ്ട്. തഴവ പഞ്ചായത്തിലേക്ക് പ്രവർത്തന മേഖല വ്യാപിച്ചപ്പോൾ മാത്രമല്ല, ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം, പുതുപ്പള്ളി, ദേവികുളങ്ങര തുടങ്ങിയ പഞ്ചായത്തുകളും വള്ളികുന്നം പഞ്ചായത്തും ക്ലാപ്പന പഞ്ചായത്തും അടങ്ങുന്ന പ്രദേശങ്ങളിലേക്ക് ഇത് വ്യാപിച്ചിരിക്കുകയാണ്. രണ്ടു മണിക്ക് ആരംഭിക്കുന്ന പരിപാടി സ്നേഹസംഗമം എന്നാണ് ആ പരിപാടിയുടെ പേര്. ആ പരിപാടി കേരളത്തിലെ ബഹുമാനപ്പെട്ട മന്ത്രി, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് ഈ പ്രാവശ്യത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ സ്നേഹ സന്ദേശം സ്നേഹ സന്ദേശം നൽകുന്നതിന് ഡോക്ടർ സുജിത് വിജയൻപിള്ള ഡോക്ടർ സുജിത് വിജയൻപിള്ള ഒരു എം എൽ എ അല്ല, ഞങ്ങളുടെ ഡോക്ടറാണ്. ഞങ്ങളുടെ പരിചരണത്തിനുള്ള ഒരു ഡോക്ടർ, പ്രധാനപ്പെട്ട ഞങ്ങളെ തുടക്കം മുതൽ ഞങ്ങളോടൊപ്പം പരിചരിക്കുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള. സ്നേഹ സന്ദേശം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ളയാണ് നൽകുന്നത്. ഓണപ്പുടവ വിതരണം കാപ്പെക്സ് ചെയർമാൻ പിന്നെ എം ശിവശങ്കര പിള്ളയും മത്സ്യഫെഡ് ചെയർമാൻ എം ടി മനോഹരനും ചേർന്നാണ് ഇത് നടത്തുന്നത്. പിന്നെ ഈ പരിപാടിയിൽ നമ്മുടെ ബ്ലോക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി പങ്കെടുക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പങ്കെടുക്കും.
നമ്മൾ ഇതിൽ ബഡ് സ്കൂളിലെ കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തി അവരുടെ കലാപരിപാടികളും അവർക്കുള്ള പ്രോത്സാഹനവും അവരുടെ അവരോടൊപ്പമുള്ള ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഇതിലെ രണ്ട് കുഞ്ഞുങ്ങളുടെ, ആദിത്യ സുരേഷിന്റെയും യാസിന്റെയും സ്റ്റേജ് പെർഫോമൻസ് ഉണ്ട്. ആ സ്റ്റേജ് പെർഫോമൻസ് അവരെ അവരുടെ ശാരീരിക വെല്ലു വെല്ലുവിളികളെ മറികടന്ന് അവരുടെ കഴിവുകൾ കൊണ്ട് മുന്നിലേക്ക് വന്ന കുഞ്ഞുങ്ങളാണ്. സാധാരണ നോർമലായ കുട്ടികൾ പോലും ചെയ്യാത്തത്ര ഭംഗിയോടെ അവരുടെ കലാവാസനകളെ അവർ മുന്നിലേക്ക് കൊണ്ടുവന്ന കുട്ടികളാണ്. അവർ മറ്റു കുട്ടികൾക്കും കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കും പ്രയോ പ്രചോദനമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
രണ്ട് മുപ്പതിന് നടക്കുന്ന സ്നേഹസംഗമം സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ doctor Sujith Vijayanpillai M L A, പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ എന്നിവർ സ്നേഹസന്ദേശം നൽകും. ചികിത്സാ സഹായ വിതരണം പാലിയേറ്റീവ് കെയർ രക്ഷാധികാരി ബിനു എസ് ഡി, ഓണക്കിറ്റ് വിതരണം കൊല്ലം കെയർ പാലിയേറ്റീവ് സൊസൈറ്റി ഭാരവാഹി എസ് എൽ സജികുമാർ, ഓണപ്പുടവ വിതരണം കാപെക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ എന്നിവർ ചേർന്ന് നിർവഹിക്കും. Palliative care chairman P B Sathyadevan അധ്യക്ഷത വഹിക്കും. സ്നേഹസംഗമത്തോട് അനുബന്ധിച്ച് ബഡ് സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടി, ആദിത്യ സുരേഷ്, മാസ്റ്റർ യാസിൻ എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്ന്, ചികിത്സാ സഹായ വിതരണം, ഓണക്കിറ്റ് വിതരണം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ വിഭാഗങ്ങളിലെ ഇരുപത്തിയൊൻപത് വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെട്ട എൺപതോളം ആരോഗ്യ സന്നദ്ധ സേവാ സംഘമാണ് കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി സ്നേഹസാന്ത്വന കാരുണ്യസ്പർശം എത്തിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനം തഴവയിലേക്കും വ്യാപിപ്പിച്ചുവെന്നും നൂറുകണക്കിന് കിടപ്പ് രോഗികൾക്കാണ് കൃത്യമായ സാന്ത്വന പരിചരണവും മരുന്നും ഭക്ഷണവും മറ്റ് വിനോദ ഉപാധികളും നൽകുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Mother Teresa Palliative Care chairman P B Sathyadevan, രക്ഷാധികാരി Binu S D, general secretary Santhosh Sneha, doctor R Minimol, K Ashokan എന്നിവർ പങ്കെടുത്തു. C D net news, Ochira.